മീനുണ്ടായിരുന്നു വാഴിക്കത് കൈ ഇടാടാ. ആ ബസ്. എന്തിരാ എന്തിരാ
മീന്
ചൂണ്ടയില ചൂണ്ട മുറിഞ്ഞു കൈ.
അടിപൊളി സാധനം.
നമ്മുടെ മൂന്നാമത്തെ മീൻ എവിടെ ഉണ്ടോ? എനിക്ക് ഈ മീനിനെയൊക്കെ ഇങ്ങനെ ചൂണ്ടയിൽ നിളക്കിയെടുക്കാൻ ഒരു നേക്ക് പരിപാടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ കൊണ്ടോടിപ്പോ. ഗൈസ്, കങ്കൂസ് അധികം വലിച്ചു പിടിക്കല്ലേ, ചൂണ്ട പൊട്ട്.
ഇല്ല ഇല്ല, എളുപ്പം എടുത്ത് എടുത്ത്. കയറി കയറി മുകളിൽ കയറി.
ഏ
മുകളിൽ കയറി മുകളിൽ കയറി.
എൻ്റെ അമ്മയെ പ്രവീൺ.
താഴെ വരെ കയറി.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ദേ നമ്മളെ തോട്ടിനകത്താണ് കേട്ടോ നിൽക്കുന്നത്. പ്രവീണുണ്ട്, ഞാനുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും കൂടെ മീൻ പിടിക്കാൻ ഇറങ്ങി. അപ്പോൾ നമ്മളിപ്പോൾ മീൻ പിടിച്ച് ഏകദേശം പകുതിയായി. ഇപ്പം മണി ഏകദേശം 4:30 കേട്ടോ. അപ്പം നമുക്കിപ്പോൾ അത്യാവശ്യം 1-2 നല്ല മീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ 3-4 മീൻ കിട്ടുന്ന വീഡിയോ മാത്രമാണ് നമ്മൾ ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. എടാ മീൻ കൊത്താനെ വിളിക്കണേടാ. അപ്പം 3-4 മീൻ കിട്ടുന്ന വീഡിയോ ആണെങ്കിൽ മീൻ കിട്ടുന്നെങ്കിൽ മാത്രമേ നമ്മളതൊരു ഫുൾ വീഡിയോ ആക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഷോർട്സ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്പോട്ടിലാണ് കേട്ടോ ഇന്ന് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. അടുത്ത് നമ്മൾ ഈ സ്ഥിരം സ്പോട്ടിൽ വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇവിടുത്തെ സ്പോട്ടിൽ ഇറങ്ങിയിട്ട് നമ്മൾ വർക്കിനൊക്കെ പോകുന്നവരാണ് കേട്ടോ. നമ്മൾ വർക്കിനൊക്കെ പോയിട്ട് ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങും. അപ്പോൾ പുതിയ സ്പോട്ടുകളിലൊക്കെ പോയാലും ചിലപ്പോൾ മീൻ കിട്ടത്തില്ല. അങ്ങനെ ഏകദേശം ഒരു 3-4 ആഴ്ച കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ആദ്യം മീൻ പിടിച്ച് നമ്മൾ സ്ഥിരം വരുന്ന സ്പോട്ടിൽ നമ്മൾ വരും. വരുമ്പോൾ നമുക്ക് വീണ്ടും മീൻ കിട്ടും. പക്ഷേ നമ്മൾ ആഴ്ചയിൽ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ എന്താ പറയുക അറിയാമല്ലോ, കുറേ നമ്മളിപ്പോൾ 2-3 ദിവസം കണ്ടിന്യൂ വന്നു കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് മീൻ കിട്ടും. മീൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ കൈ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ആ വീഡിയോ ആണ് ഒരു ആഴ്ചയിൽ ഒന്ന് വെച്ച് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നല്ല ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ 1-2 കുഞ്ഞു മീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കാഴ്ചകളൊക്കെ ഇന്ന് കാണാനുണ്ട്. അപ്പോൾ പ്രവീണുണ്ട്, ഞാനുണ്ട്. അപ്പോൾ മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. മീൻ കിട്ടിയാ? ആ അപ്പോൾ ദേ പ്രവീണിൻ്റെ ചൂണ്ട മീൻ കൊത്തി. ആരില്ല ഈ വലിയ ചൂണ്ട വരും. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ച കൂടി കാണാം. ആറില്ല. അപ്പോൾ ദേ പ്രവീണിൻ്റെ ചൂണ്ട മീൻ കൊത്തിയിട്ടുണ്ട്. അപ്പം ഈ ആറിൽ പിടിക്കുന്ന കാഴ്ച ചെറിയ ചൂണ്ട ഇരിക്കുകയല്ലേ, ബാഗിലിരിപ്പുണ്ട്. അപ്പോൾ ചെറിയ മീൻ അല്ല, ഇതേ ഇവിടെ ഒരു ആറിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇൻട്രോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആറിൽ ചൂണ്ട കൊത്തിയത്. അയ്യോ ഗോപ്രോ ഓണായോ? ഓക്കെ, ഗോപ്രോ ചാർജ് തീരാറായി കേട്ടോ. നമ്മളെ ഒരു മീൻ കുറച്ച് നേരമായിട്ട് കളിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ആറിൽ നമുക്ക് നോക്കാം, ഈ മീനും കിട്ടുമോ നോക്കാം. നേരത്തെ മീൻ പിടിച്ച കാഴ്ച കണ്ടിട്ട് വന്നിട്ട് ഈ ആറിൽ പിടിക്കുന്ന കാഴ്ച കാണാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പ്രവീൺ ഇതേ നിൽക്കുന്നു. അപ്പോൾ ഞാനും കൂടെ ഉണ്ട് കേട്ടോ ഇന്ന് ചൂണ്ടയുടെ ഉണ്ടോ. ഞാനും ഒരു കമ്പിലൊക്കെ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്ത്. എടാ മീനൊത്താണെ വിളിയേ. ഓക്കെ, അപ്പോൾ അവ അങ്ങോട്ട് പോയി, ഞാൻ ഇങ്ങോട്ട് വരുന്നു. അതെ പ്രവീണിൻ്റെ ചൂണ്ട ഇങ്ങോട്ട് കമ്പ് കയറി. ഓ കമ്പ് കളയില്ല. അപ്പോൾ പ്രവീണിൻ്റെ ചൂണ്ട ഒരു മീൻ കൊത്തിയിട്ടുണ്ട്. ചെറുതാ.
എടാ ഇത് കൊള്ളാടാ അത്. അയ്യോ ഞാൻ ഇതാ പോയി. അതെ നമ്മുടെ ഫസ്റ്റ് മീൻ കൊണ്ട് കരയിട്. അത് തന്നെ നമ്മുടെ ഫസ്റ്റ് മീനാണ്. അപ്പോൾ നിങ്ങോട്ടെട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കൊള്ളാം. ആ ഉണ്ടോ, ചൂണ്ട ഇളക്കിയെടുത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതൊക്കെ ഇളക്കിയെടുക്കും, നമ്മൾ ചൂണ്ട ഇളക്കാൻ കാലന്മാരാണല്ലേ. അയ്യോ ഇത് കണ്ടോ നമ്മുടെ ഫസ്റ്റ് മീൻ. ഇവിടെ കവർ എടുത്താടാ, ഒരു കവറ്. ആദ്യത്തെ മീൻ അതിനകത്ത് ബാഗിനകത്ത് കവറ് കാണും. മൊബൈൽ തള്ളി താഴെ ഇടരുത്. ഉണ്ടല്ലോ, അത്യാവശ്യം സൈസുള്ള മീനാണ് കേട്ടോ. ഉണ്ടല്ലോ, അത് തന്നെ. ഒരു കവർ എടുക്കും. ഒന്ന് രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ല, ഒറ്റ കവർ. അങ്ങനെ ഫസ്റ്റ് മീൻ. അപ്പോൾ ഇവിടെ നിന്ന് മീനൊന്നും കിട്ടില്ല. പ്രവീൺ അവിടെ നിന്ന് കയറി വരുന്നൊരു അവസ്ഥ കണ്ടോ. ഞാനായിട്ടായിരുന്നെങ്കിൽ ചത്തേനെ. കൈ എടുത്തോടാ പോവാ. പ്രവീൺ ഇറങ്ങിപ്പോകുന്ന വഴിയുണ്ടോ സൈഡിൽ കൂടെയാ? അവിടെ താഴെവിടാ. എടാ നിന്റെ വെയിറ്റ് താഴൂല്ല, ഞാൻ താന്നങ്ങ് പോടാ. കണ്ടോ കണ്ടാ. ആ അവിടെയൊക്കെ ആണെങ്കിൽ ഞാൻ പൂന്തിപ്പോവും. അപ്പോൾ പ്രവീൺ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്. നല്ലൊരു സ്പോട്ടാണ് കേട്ടോ അത്. നമുക്ക് നേരത്തെ മീനെ കിട്ടിയിട്ടുള്ള സ്പോട്ടാണ്. അപ്പോൾ പ്രവീൺ ഇവിടെ നിന്ന് മീൻ പിടിക്കട്ടെ, നമുക്ക് മുകളിൽ നിന്ന് കാഴ്ച കാണാം കേട്ടോ. മുകളിലൊരു പാലമാണ്. ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് മീൻ പിടിക്കുന്ന കാഴ്ച മീൻ ഇവിടെ വരുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാം, കിട്ടുവാണെങ്കിൽ നോക്കാം. അപ്പോൾ ദേ നമ്മുടെ പ്രവീണിൻ്റെ ചൂണ്ട മീൻ കുത്തിയിട്ടുണ്ട്. ചെറുതാ, നീ എന്തായാലും പിടി. അപ്പോൾ പ്രവീണിൻ്റെ ചൂണ്ട മീൻ കുത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അവ അങ്ങ് താഴെയും ഞാനിങ്ങ് മുകളിലുമാണ്. എനിക്ക് ഇത്രയും ദൂരം ഓടിപ്പോവാൻ വയ്യ. ചെറുതെന്നാണ് പറയുന്നത്. എന്തായാലും ചെറുതാണോ വലുതാണോ എന്ന് മീൻ വരുമ്പോഴറിയാം. അവൻ്റെ വലി കണ്ടിട്ട് വലുതാവാൻ ചാൻസ് ഇല്ല, ചെറുതാവാനാണ് ചാൻസ്. എടേ കൊള്ളാം, അതും അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൊബൈലിൽ കൂടെ ഈ ഒരു വിഷ്വൽ എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ എവിടെ എവിടെ പ്രവീൺ പെയ്യാടേ എവിടെ? ഇങ്ങോട്ട്. അത് തന്നെ ദേ വന്നു നമ്മുടെ അടുത്ത മീൻ. എവിടെ ചൂണ്ട എവിടെ? ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ മീൻ ഉണ്ടോ? അവൻ ചൂണ്ട ഇപ്പൊ ചുറ്റിടും. ആ ചുറ്റിടല്ലേ മക്കളെ. ഉണ്ടോ നമ്മുടെ രണ്ടാമത്തെ മനഞ്ഞത്. ഓ ഗോപ്രോയുടെ വിഷ്വലിൽ മൊബൈലിൻ്റെ വിഷ്വൽ കയറി വന്നില്ലേ, കുഴപ്പമില്ല. ഇത് നമ്മുടെ രണ്ടാമത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ മീൻ ഉണ്ടോ നമുക്ക് കിട്ടിയ രണ്ടാമത്തെ ഒരു മെനഞ്ഞ്. നീ എന്തിനകത്ത് ഇങ്ങ് പറഞ്ഞോന്ന് പറഞ്ഞേ? അയ്യോ ചോര, എന്ത് ചെയ്തേടാ?
കുപ്പിച്ചിട്ടുണ്ട്.
കുപ്പിച്ചില്ല, മുറിഞ്ഞാടാ? നമുക്ക് ആശുപത്രി പോവാം.
പിന്നെ പോവാം. നില്ല നില്ല, ഇത് ഊര് അടുത്ത് എടുത്ത്.
പുല്ലേ, ഞാൻ പറഞ്ഞില്ലേടാ ഇവിടെ മൊത്തം കുപ്പിച്ചില്ലാടാ.
ആ ഇത് ഞാൻ ഇങ്ങനെ ചാടി കയറിയത്.
അപ്പോൾ ഇവിടെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അതേ കണ്ടോ, ഒരു പട്ടി ഡോഗിനെ വീട്ടിൽ വളർത്തിയിട്ട് ചത്തപ്പോൾ അതിനെ കൊണ്ട് കളഞ്ഞിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഗതികെട്ടൊരവസ്ഥയാണ്. അപ്പോൾ അതേ നമ്മുടെ ഫസ്റ്റ് മീൻ. ഇപ്പോൾ ഇവൻ്റെ ചൂണ്ട ഒന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, ഇപ്പോൾ ചൂണ്ട എടുത്തോ, ഇതായിരിക്കുന്നു. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ മീൻ, സോറി രണ്ടാമത്തെ അടിപൊളിയൊരു നെടുമീൻ. അപ്പോൾ ഇതിനെ കൊണ്ട് ഇനി കവറിൽ കൊണ്ടിടാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഗോപ്രോ ചെസ്റ്റിൽ കെട്ടി വെച്ചാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഗോപ്രോ ചെസ്റ്റിൽ കെട്ടി വെച്ചാണ് നമ്മൾ നേരത്തെ ഇങ്ങനെയല്ലേ വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ സ്പോട്ട് കവർ ചെയ്യാനുണ്ട്, കുറേ സ്പോട്ട് നമുക്കിന്ന് കവർ ചെയ്ത് പോകാനുണ്ട്. അപ്പോൾ മീനങ്ങ് തറയിടാം. ഉണ്ട്, അവൻ ചത്തിട്ടില്ല. ഇതിനകത്തപ്പോൾ ഒരു മീൻ കിടപ്പുണ്ട്. നമ്മളല്ലെങ്കിൽ ഇങ്ങനെയല്ലേ വിഷ്വൽ എടുക്കുന്നത്. കയ്യിലിടാ അതുകൊണ്ടാ നീ താഴെ പോ, ഞാൻ എടുത്ത് താഴെ തരാം കേട്ടോ. അവൻ കിടന്ന് കളിക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീൻ ഉണ്ടോ, നമ്മുടെ ഇന്ന് കിട്ടിയ രണ്ട് മീനുണ്ടോ, രണ്ടും ഒരേ സൈസാണ് കേട്ടോ. ഇവിടെ നിന്ന് കിട്ടിയ എല്ലാം ഒരേ സൈസാണ്. അപ്പോൾ പ്രവീൺ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അടുത്ത മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇതിനെടുത്ത് സുരക്ഷിതമായിട്ട് വെക്കുക.
താഴെ അറ്റം വരെ കയറി.
ഓ
ആ അടുത്ത് ഇവിടെ കയ്യിൽ ഇവിടെ എവിടെ അങ്ങാ എവിടെ ഇരിക്കുന്നു?
കയ്യിൽ ഞാൻ താഴെ തരാം. ഓ അവിടെ ഇരിക്കുന്നു.
ആ അപ്പുറത്തോട്ടാ.
ഓക്കെ, ഓ നീ വെള്ളത്തിൽ വാ. അങ്ങനെ ഒരു മുട്ടൻ പണി കിട്ടി. എൻ്റെ കയ്യിൽ മൊത്തം ബ്ലഡായി. അപ്പോൾ ഇനി അടുത്ത് പ്രവീണിന് കയ്യിലൊക്കെ എടുത്ത് കൊടുക്കണം. ഇപ്പോഴാണ് കേട്ടോ ഇത്തിരിയെങ്കിലും ഒരു സമാധാനമായിട്ട് ഇത്തിരി എനിക്ക് വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ പ്രവീണിനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ കയ്യിലല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ടാസ്ക്കായിരുന്നു. അപ്പോൾ കണ്ടോ, നമുക്ക് പരൽ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, ഇഷ്ടം പോലെ. അപ്പോൾ പ്രവീണിന് നല്ലൊരു പരലെടുത്ത് കൊടുക്കുക. എൻ്റെ കൈ മൊത്തം കുളമായി. ഇനി പ്രവീൺ വന്നാൽ അടുത്ത് ഈ പരൽ കൊടുത്തിട്ട് കൈയൊന്ന് വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ മീൻ കിട്ടുമെന്നൊക്കെ നോക്കാം. പ്രവീണ് താഴെ വന്നിട്ടുണ്ട്. കയ്യിൽ ഒരെണ്ണം പയ്യാടേ, വേറെ വേണോ? ആ, അപ്പോൾ ആ കയ്യിൽ പോയി. അടുത്തൊരെണ്ണം എടുത്ത് കൊടുക്കാം. അടുത്ത പരൽ.
തീർത്താ? ഓക്കെ, അതവൻ കേച്ച് പിടിച്ചു. ഇപ്പോൾ പ്രവീണ് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നീണ്ട് കിടക്കുക നമ്മുടെ തോട്. പക്ഷെ ഇവിടെയൊക്കെ വലിയ കുഴിയാണ്. പിന്നെ ഇവിടെ ഒരുപാട് കുപ്പിച്ചില്ലുണ്ട് കേട്ടോ. ഇതൊരു മെയിൻ റോഡാണ് കേട്ടോ ഇത് ഉണ്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ആളുകൾ വണ്ടിയിൽ വന്നിട്ട് കുപ്പിച്ചില്ലൊക്കെ എടുത്ത് ഇതിനകത്തിടും, ഈ തോട്ടിനകത്ത്. അങ്ങനെ പ്രവീണിൻ്റെ കാലിലൊരു മുട്ടൻ പണി കിട്ടി. അപ്പോൾ എൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ കൊത്തിയിട്ടുണ്ട്. നോക്കി നോക്കാം. കമ്പിവിടെ ഒതുക്കിയൊക്കെ. ഓ, അത് പോയി പ്രവീണേ. അപ്പോൾ നമ്മുടെ കൊരുപ്പുണ്ട് കേട്ടോ. ആ, ആദ്യം തന്നെ അനക്കൊന്നുമില്ല. ഉണ്ടോ?
കാറിലാണെന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ പ്രവീണിൻ്റെ ചൂണ്ട മീൻ കൊത്തിയിട്ടുണ്ട്.
ചെറിയ
തന്നെയല്ലേ?
ഒന്നാം പക്കം
തന്നെ
ബസ് ചാർജ്
തന്നെ. അപ്പോൾ ചെറുതായിരിക്കും. എന്താ കൊത്തിയാ?
ഓ എടുത്ത്
എടുത്താ? നീ കമ്പെടുക്കണോണ്ട് എനിക്കറിയാൻ പറ്റില്ല.
തങ്കം പഠിച്ച മീനാണ്.
തന്നെയല്ലേ?
മീനില്ല, വെച്ചുകൊണ്ടിരിക്കുകയാണ്.
തന്നെയല്ലേ?
വലിക്കുമ്പോൾ മാത്രം നിൽക്കുകയല്ലേ.
കൊള്ളാന്നുള്ള മീനാടേ.
അത്യാവശ്യം നോക്കട്ടെ.
നീ കൊണ്ടോടിക്കോണേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ. മീൻ കിട്ടിയാ? കങ്കൂസ് അധികം വലിച്ചു പിടിക്കല്ലേ, ചൂണ്ട പൊട്ട്.
ഇല്ല, ഞാൻ വിട്ടെടുത്ത് വിട്ടെടുത്ത് അടിക്കും. കയറി കയറി, മുകളിൽ കയറി, മുകളിൽ കയറി, മുകളിൽ കയറി.
എൻ്റെ അമ്മയെ പ്രവീൺ ഗൈസ്. അപ്പോ കൊണ്ടോ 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 കൊണ്ടോ. ചൂണ്ടതാ ചൂണ്ടതാ, ഈ മടതാ മടതാ മട. എൻ്റെ അമ്മേ. അപ്പം നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീൻ അടിപൊളി. ഇവനാണ് ഇത്ര നേരം ഇരുന്ന് കളിച്ച് കളിച്ചിരുന്നത്. അടിപൊളി. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീൻ.
ഇത്ര അടി അടിക്കും.
എന്നാ പിടിച്ചോ. ഇവനാണ് ഇത്രയും നേരം ഇവിടെ ഇരുന്ന് കളിച്ച് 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 നമ്മളെ കളിപ്പിച്ചുകൊണ്ടിരുന്ന മീൻ. നമ്മൾ വിചാരിച്ച് ചെറിയ മീനെന്ന് വിചാരിച്ച് ചെറിയ ചൂണ്ടയൊക്കെ എടുത്ത് തേഞ്ഞാനാ എനിക്ക് ഉറപ്പാണ്.
അതാണ് ഞാൻ ചെറുതിട്ടുണ്ടെങ്കിൽ താഞ്ഞ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അത്.
നമ്മൾ ചെറിയ ചൂണ്ടയൊക്കെ കെട്ടി നമ്മൾ ചൂണ്ടയിട്ടതാണ്. പക്ഷെ ചെറിയ ചൂണ്ടയായിരുന്നെങ്കിൽ ഈ മീൻ കിട്ടത്തില്ലായിരുന്നു, പിന്നെ ചൂണ്ട എടുക്കില്ലായിരുന്നു.
പറഞ്ഞില്ലെങ്കിൽ
അപ്പോൾ ചൂണ്ട ഇളക്കരുത് കേട്ടാ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ എവിടെ ഉണ്ടോ? എനിക്ക് ഈ മീനിനെയൊക്കെ ഇങ്ങനെ ചൂണ്ടയിൽ നിളക്കിയെടുക്കാൻ ഒരു നേക്ക് പരിപാടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ കൊള്ളാം കേട്ടോ. 1 കിലോ പ്ലസ് സൈസ് എന്തായാലും ഉണ്ടാവും. കറക്റ്റായിട്ട് കാണിച്ചു തരാം. എടാ കവറിന് മീൻ ഇടാ. 1 കിലോ പ്ലസ് മസ്റ്റാണ്. അതാ പോണു ഉണ്ടോ, ഒരു കിടുക്കാച്ചി മീൻ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മീൻ. ഇപ്പോൾ ഇനി അടുത്ത മീനെ കിട്ടുമെന്നൊക്കെ നോക്കാം, കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത്രയും നേരം നമുക്ക് കിട്ടിയാലും ചെറുതാണ് കേട്ടോ. 2 ചെറിയ മീനായിരുന്നു കിട്ടി. ഇപ്പോൾ ഈ കിട്ടിയതാണ്, ഓ ചോര, ഈ കിട്ടിയതാണ് വലുത്. ഏകദേശം 1 കിലോ വരുമല്ലോടാ, 1 കിലോ മസ്റ്റാണ്. അപ്പോൾ ദേ നമ്മുടെ മൂന്നാമത്തെ മീൻ കവറിൽ കെട്ടിയിട്ടോ ഉണ്ടോ. ഇന്നൊരു മീനിനെ കൈ കൊണ്ട് പിടിക്കുമ്പോഴുള്ള വഴുമ്പലുണ്ടോ. ഇത് വലിയൊരു ടാസ്ക് പിടിച്ച പരിപാടി. ഇത് കഴിയാനൊന്നും പോകത്തില്ല.
ഞാൻ ഇത് നേരുന്നു
ഇരുന്ന് ഇതായിരിക്കും അന്നും ഇരുന്ന് കളിച്ചത്. അപ്പോൾ ദേ ഉണ്ടോ, ഇങ്ങനെയാണ് ഈ മീനിൻ്റെ കയ്യിലാവുമ്പോഴുള്ള വഴുമ്പൽ നമ്മൾ കളയുന്നുണ്ട് ഇങ്ങനെയാണ്. അല്ലാതെ നമ്മൾ കഴിയെന്നും പറഞ്ഞുകൊണ്ടൊന്നും നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന വഴുമ്പലൊന്നും പോകത്തില്ല. അപ്പോൾ നമ്മുടെ 3 മീനായിട്ടുണ്ട്. അടുത്ത മീൻ കിട്ടുമെന്നൊക്കെ നോക്കാം. ഇനിയിപ്പോൾ ഗോപ്രോയൊക്കെ ഉടനെ ചാർജ് ചെയ്യും കേട്ടോ. കുത്തിയാ കമ്പുങ്ങട് കമ്പുങ്ങട് കൊള്ളാമെന്നുള്ള ആവാൻ ചാൻസ് ഉണ്ടല്ലോ അവിടെ.
കൊള്ളാന്നുള്ളതാണെങ്കിൽ ചെറുത്
ഏ ചെറുതാ തന്നെ.
മറ്റേ ചൂണ്ട
ഏത്
ഞാൻ പറഞ്ഞട്ടോ, അതിനകത്ത് മീൻ വേറെ
ഇതിനകത്ത് മീൻ കാണുന്നത് കാരണം നല്ല വാഴിയാണ്. ഇവൻ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു കുറേ നേരം. നമ്മൾ ഈ വാഴി തന്നെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. എന്താടേ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, അവിടെ വെച്ചത് മറ്റേ ചൂണ്ട എടുത്തിട്ടാ. നീ പോയി നിനക്ക് ആവശ്യമല്ല എടുത്തിട്ടാ, അതാണ് നല്ലത്. മീനുണ്ടായത് വാഴിക്കത് കൈ ഇടാടാ. ആ ബസ്. എന്തിറാ എന്തിറാ
മീന്
ചൂണ്ടയില ചൂണ്ട മുറിഞ്ഞു കൈ.
അടിപൊളി സാധനം.
നീ കൈയിടല്ലെന്ന് പറഞ്ഞല്ലേ ഇതുകൊണ്ട്. എടാ പൊട്ടാ, ഇനി അത് ചൂണ്ട എടുക്കുവോ?
പിന്നെ ചൂണ്ട എടുക്കാതെ ചൂണ്ട ഇല്ല, ചൂണ്ട കുരുങ്ങിയിരിക്കുന്നത്.
ആ പിന്നെ പോയിട്ടോ, നീ പോയി ചൂണ്ട എടുത്തിട്ടോ. എവിടെ കൈ എവിടെ? അല്ലേ സ്തോത്രം.
ചാടി
നീ പോയിട്ടോ, ഈ ചൂണ്ട വലിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ വിളിക്കും.
എല്ലാവർക്കും വലിച്ചെടുത്താൽ മതി.
അതിന് കയ്യിൽ ഗോപ്രോയും മൊബൈലും എല്ലാം കൂടെ ഇരിക്കണത്. ഈ മൊബൈലും കൂടെ വേണ്ട, നീ പോയിട്ടോ. അങ്ങനെ പ്രവീണിൻ്റെ ചൂണ്ട നല്ലൊരു മീൻ ആണെന്ന് തോന്നുന്നു. എന്തായാലും അവൻ്റെ കൈയൊക്കെ അടിച്ച് മുറിച്ചിട്ടുണ്ട്. അവൻ ദേ മുറിഞ്ഞ കൈ കൊണ്ട്.
ചെറിയ മീൻ തന്നെ, ചെറിയ മീൻ
ആ അപ്പോൾ ചൂണ്ട ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് നോക്കാം. എറ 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 എറ, അത് കൊള്ളാടാ.
ഉണ്ട് വേറെ ചെറിയ മീനെ പിടിച്ച
ആ
പിടിക്കാതെ മീൻ
എന്നിട്ട് നീ ഇപ്പം മാട് പിടിയാണല്ലോ പിടിക്കണേ.
കല്ലിലെന്തോ കയറി തട്ടിയിരിക്കുന്നു.
അടിപൊളി അവസ്ഥ. നിന്നെ കടിച്ച മീനാണത്, എറിയാറ്റല്ല.
അരി കിട്ടി സാമാനം വരില്ല, സാമാനം കിട്ടാൻ പാടാണ്.
അടിപൊളി.
പോയാ പോയെന്ന് തോന്നുന്നു. ആ ആ ഇതാണ് ആവശ്യം.
കളിയാ എടാ ഈ മീൻ പിടിക്കണ തന്നെ ഇപ്പം 3 മിനിറ്റ് ആയേ
വരൂല കേട്ടോ.
തന്നെ.
ആ
അങ്ങനെ
വാഴ വേറെ വാഴയാണ്. പക്ഷെ ഞാൻ വരുത്തും എങ്ങനെയെങ്കിലും. ഇത് കൊണ്ട് ചുറ്റിക്കളഞ്ഞു.
മീൻ ചുറ്റിയാ? ഓ ഡാർക്ക്.
ആ വാടാ ചക്കരെ. ആ
നിന്നെ ഞാനിന്ന് കൊല്ലുമെടാ കുരുത്തം കെട്ടവനെ.
ആ അങ്ങനെ വാ, അങ്ങനെ വാ. ആ പതുക്കെ, ധൃതിയില്ല, പതുക്കെ വന്നാൽ മതി.
എന്താടാ ചൂണ്ടക്കാരെ പൊട്ടാണെങ്കിൽ ഇത് മൊത്തം എടുത്തിട്ട് ഞാൻ നിന്നെ ട്രോൾ പ്രവീടെ.
ചൂണ്ട പൊട്ടില്ല. ആ
ഡേയ് എന്തിനാണ്
ആ
ഇനി ഗോപ്രോയിൽ 3 മിനിറ്റ് കൂടെ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് തന്നെ 3 മിനിറ്റ് ആയി ഇപ്പൊ.
മാട് വരി വലിക്കുന്നു. ആ ആ ആ വരൂല.
20 പാമ്പ്. എടേ എടാ പൊട്ടൻ ചങ്കരാ. എടേ എടാ വാഴ കൊണ്ട് എന്റെ ദൈവം, ഇത് വാശി തീർക്കണല്ലേടാ നീ.
കയ്യൊക്കെ അടിക്കണം.
ചീത്ത വിളിക്കരുത്, ചീത്ത വിളിക്കരുത്. എന്റെ മോനെ ഇത് പോരെ കളിയാ. ഇവനാണ് ഇത്ര നേരിട്ട് കളിപ്പിച്ചോണ്ടിരുന്നത്.
അത് പറ്റും, അത് വിട്. എന്റെ മീൻപിടുത്തത്തെ കുറിച്ച് പറ.
അതിന്റെ മേമ്പിടുത്തം പൊളിയാണ് ഗൈസ്.
അതല്ല കൊണ്ട് കുരുങ്ങിയല്ലേ, ഞാൻ പറഞ്ഞല്ലേ നൈസിൽ ഇങ്ങനെ ഇട്ടിരുന്ന് വലിച്ചാ പോയിട്ട് നമ്മളൊക്കെ മുൻപ് എന്തിരിക്കും, വലിച്ചിങ്ങ് എടുക്കുകയല്ലോ ഒറ്റ വലി.
അടിപൊളി. അപ്പൊ അതെ നമുക്ക് കിട്ടിയ 2 മനഞ്ഞിൽ കണ്ടോ, അടിപൊളി മനഞ്ഞിൽ. രണ്ടും കൂടെ എങ്ങനെ പോയാലും 2 കിലോ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൈസൊക്കെ ഒരു ദിവസം എന്തായാലും ഒരു ദിവസം ഒരെണ്ണമൊക്കെ കിട്ടുള്ളൂ. ഇന്ന് നമുക്ക് 2 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ചെറുതും കൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 4 മീനായിട്ടുണ്ട്. ഇനി മീൻ കിട്ടുമെന്നൊക്കെ നോക്കാം, കാണാം. ഇത് കാണിച്ചു കൊടുക്കടാ. ഞാൻ തല കയറ്റാം, എന്നാ ശരിയാവില്ല.
എടേ അടുത്തത് ഇതും കൊള്ളാം, അടിപൊളി. ഇന്ന് എവിടെ പോണ നീ? എടാ ഇങ്ങോട്ട്, എടേ എടാ എന്തിനാ പോണേ? എടേ ഒറ്റ അടിക്ക് തീർത്തതിനെ കൊണ്ടോടിപ്പോ ഗൈസ്. എന്താടാ മീനാ?
ഇങ്ങനെ
നീ എന്തിനാ ഇതാ ചൂണ്ട?
ഞാൻ ചുമ്മാ എടുത്തിട്ട് കൊടുത്തു.
അപ്പോൾ മീൻ എടുത്തോണ്ട് പോണോ? എടാ മീൻടാ അത്, എടാ കുഴിയടാ അത്.
ഇപ്പൊ എന്ത് ചെയ്യാം? പിടി, ഇങ്ങനെ പിടി പിടി പിടി.
എന്തിനാ പിടിക്കാൻ?
മീൻ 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 മീൻ.
ആ നീ ഇറങ്ങ പിന്നെ.
ഇതിങ്ങനെ പിടിച്ചോ.
ആ പിടിച്ച് പിടിച്ച്. ദൈവമേ എനിക്ക് വയ്യ, ഇത്രയും ഗതികെട്ടൊരു മീനാ. പ്രവീണ് കരയിരുന്നോണ്ട് വെറുതെ ചൂണ്ട ഇട്ടതാ. കുഴിയല്ലേ? എന്നാ പിടി.
ശരി തന്നെ.
ഇത്രയും ചാവാൻ കിടക്കണ മീനാ ഇതേത് മീനട?
പിടി പിടി പിടി.
എന്റെ ദൈവം, ഇത്രയും ഗതികെട്ടൊരു മീന്. സത്യം പറയല്ല, ഇത്രയും ഗതികെട്ടൊരു മീൻ ഈ ലോകത്ത് കാണൂല, ഈ ജന്മത്തിൽ ജനിച്ചിട്ടും ഉണ്ടാവൂല. നീ കരയുന്നോണ്ട് ചൂണ്ടിട്ടല്ലേടാ?
പറയുന്നുണ്ട് ചുമ്മാ നല്ലൊരു വാഴിയല്ലേ, അതൊക്കെ കമ്പ് നീട്ടി ഇങ്ങനെ വെച്ചു കൊടുത്ത് നോക്കിയപ്പോ ഞാൻ രണ്ടെന്ന് വിചാരിച്ചെടുത്തോണ്ട്
എന്റെ ദൈവമേ, എന്നാ പിടി. എനിക്ക് വയ്യ. ചൂണ്ട ചുറ്റിടും ചുറ്റിടും ചുറ്റിടുണ്ടാ.
ചുറ്റിരുന്ന
അപ്പൊ നമ്മുടെ ആറാമത്തെ മീൻ. എനിക്ക് വയ്യ.
അവിടെ രണ്ട് വഴി കൂടെ ഉണ്ട്, അതോടെ വെച്ചിട്ട് പോ.
എടാ പോടാ പോടാ. എന്റെ പൊന്നെ. തന്നെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ ആരിലല്ലെന്ന്? ദാ പോണ്. അതെ നമ്മുടെ ഏഴാമത്തെ മീൻ. എൻ്റെ പൊന്നടാവേ, ഇന്ന് നെടുമീൻ കൊണ്ട് നമ്മളിന്നൊരു ആറാട്ട് നടത്താം. ആറാട്ട് ഇന്ന് നെടുമീൻ വെച്ച് പായസം ഗൈസ്. ചേച്ചി നോക്കിക്കൊണ്ടൊക്കെ പോണ്. ഓ ചേച്ചി തന്നെ പോണേ, പ്രവീണം നോക്കണം. ഇനി ചൂണ്ട ഇളക്കണമല്ലേ? ഞാൻ തന്നെ വരണം. അയ്യോ
ഇതുകൊണ്ട് മാത്രമേ കയ്യിലിരിക്കണം. അവനെ നമ്മൾ തൂക്കി.
ചൂണ്ട ഇളക്കി കൊടുത്തു. ഡേയ് കവറെടുത്തിട്ട്. അപ്പോൾ നമ്മുടെ ഏഴാമത്തെ മീനാണ് കേട്ടോ. ഞാനിങ്ങനെ ഈ മീനിനെ ചവിട്ടി വയ്ക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഞാനാണ് വീഡിയോ എടുക്കുന്നത്, വേറെ ആരുമില്ല വീഡിയോ എടുക്കാൻ. കണ്ടോ, ഇവനാണ് മീൻ പിടിക്കുന്നത്. ഇനി വേറൊരാളുടെ മീൻ പിടിക്കാനുണ്ടെങ്കിൽ ഞാനും, അല്ല വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ ഞാനും മീൻ പിടിക്കുന്നതായിരിക്കും. ആറാടുകയാണ് ഗൈസ്, മീനുകൾ ഇതിനകത്ത് കിടന്ന് ആറാടുകയാണ്. എടുത്തിട്രാ, പിടിച്ചാ? ഓക്കെ. നോവല്ലേ മീൻ? ആ ആ കാണിച്ചു വിട്രാ.
കുരുടൻ കുരുടൻ
ഇവിടെ നമ്മൾ വേറെ സ്ഥലത്ത് ഇവിടെ നിന്ന് ചെറുതന്നെ
വേറെ സ്ഥലത്ത് നിന്ന് പിടിച്ച് പിടിച്ച് വരിക. ആ
പശുണ്ട്.
ഗൈസ്, ഞാൻ മീനിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, ഇന്ന് നമ്മൾ ആറാണ്. നമുക്കിതുവരെ ഇത്രയും മീൻ കിട്ടിയിട്ടില്ലല്ലേ? ഇതെല്ലാം കൂടി ഒരു 4-5 കിലോ വരും കേട്ടോ മീൻ. അപ്പോൾ എനിക്കിവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല. ചെറിയ മീനല്ലടാ അത്, അല്ലെന്നാണ് തോന്നണേ കൊത്തല് കണ്ടിട്ട്. I mean ചൂണ്ട മീൻ കൊത്തിയത് കണ്ടിട്ട്. ഇത്രയും വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് അറിയാനും പറ്റത്തില്ല കേട്ടോ. ഭയങ്കര വെള്ളമാണ് ഇവിടെ. അല്ലെങ്കിൽ എല്ലായിടും നമ്മൾ ചെറുതാ ചെറുതാ. ഓക്കെ ഓക്കെ, നോക്ക്. ഓ ഇതാണോ ചെറുത്? അടുത്ത മീൻ എനിക്ക് വയ്യ. എടാ കൊള്ളാടാ ഇത്, വാ. ഇത് നല്ല ഏറിയേറ്റടേ, ഇത് നല്ല ഏറിയേറ്റെന്നാ തോന്നണത്. ചൂണ്ട എവിടെ നോക്കട്ടെ. ഇതാ നന്നാക്കിലിരിക്കുന്നു. എൻ്റെ അമ്മി
വരാതെ
ഇളക്കി തരാടേ നീ അടങ്ങ്.
ഫോണ്.
അത് വേണ്ട. നമ്മൾ ചൂണ്ടകളൊക്കെ നമ്മൾ കാലം മാറാണ്.
Thanks thanks.
നീ കവർ എടുത്തിട്ടുവാ. നമ്മുടെ ഇന്നത്തെ 8ാമത്തെ മീനാണ് കേട്ടോ ഇത്. നേരെ ഇരുട്ടി. മണിയുണ്ടോ? 7:07. എടുത്തിട്ടാ എടുത്തിട്ട് അങ്ങോട്ട്. നീ അല്ലേ ഇനി വെള്ളത്തിൽ ഇറങ്ങണം. ഞാൻ മറ്റേ മൊബൈലല്ലേ വീഡിയോ എടുക്കണല്ലേ? എന്തരടേ, ഒരെണ്ണം ഇടുമ്പോ ഒരെണ്ണം പോണ്. ഗൈസ് കണ്ടോ, ഇന്ന് നമ്മൾ മീൻ കൊണ്ട് ഇവിടെ ആറാട്ട് നടത്തുകയാണ്. ആറാട്ട് കണ്ടോ, നമുക്ക് കിട്ടിയ മീനുകളെല്ലാം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് കിട്ടിയ മീനാണ്. അപ്പം നമുക്ക് ഇത്രയും മീൻ ഇപ്പോൾ ഈ സീസണിൽ ഇത് ഫസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. എൻ്റെ മോനെ പൊളിച്ച്. അപ്പോൾ ദേ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകൾ കണ്ടോ.
ഇനി അത്
ഇനി ഇതിൽ കൊള്ളാമെന്നുള്ള ഒരെണ്ണം കൂടി എടുത്തിട്. കൊള്ളാന്നുള്ളത് ഇത് തന്നെ, ഇതിനെടുത്തിട്. ഓക്കെ, അതിനത്ര കെട്ട്. അപ്പോൾ അതെ, അടിപൊളി ഇന്നത്തെ വേട്ട. ആഹാ, സ്വർഗം മാമാ സ്വർഗം. എന്തായാലും ഇന്നത്തെ ദിവസം കൊള്ളാം കേട്ടോ. അപ്പോൾ ഇന്ന് മീനുകൾ കൊണ്ട് ഒരു ആറാട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മീനാണ്. ഓക്കെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ സി യു.